തുടങ്ങിയ ഒട്ടനവധി മുദ്രാവാക്യം.
മയ്യഴി റേഷൻ പുനഃസ്ഥാപിക്കണമെന്നും ഒഴിവുള്ള മുഴുവൻ തസ്തികയിലും നിയമനം നടത്തണമെന്നും ആവശ്യപ്പെട്ട് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ മാഹി ഗവൺമെന്റ് ഹൌസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു.
റേഷൻ മേഖലയെല്ലാം തന്നെ, റേഷൻ മേഖലയെല്ലാം തന്നെ, റേഷൻ മേഖലയെല്ലാം തന്നെ, റേഷൻ മേഖലയെല്ലാം തന്നെ ഇല്ലാതാക്കി ഭരിക്കുമ്പോൾ, ഇല്ലാതാക്കി ഭരിക്കുമ്പോൾ, ഇല്ലാതാക്കി ഭരിക്കുമ്പോൾ, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്.
ഉപഭോക്താക്കൾക്ക് പ്രീപെയ്ഡ് മീറ്റർ ഏർപ്പെടുത്തി വൈദ്യുതി വകുപ്പ് സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ഉടൻ നടത്തുക, മത്സ്യബന്ധന തുറമുഖ നിർമ്മാണം പുനരാരംഭിക്കുക, കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ സമരം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ വകുപ്പിൽ അറുപത് ശതമാനത്തിലേറെ ഒഴിഞ്ഞു കിടക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പിൽ അറുപത്തേഴ് ശതമാനം തസ്തികയാണ്. അതുകൊണ്ട് മാഹിയുടെ വികസനമാണ് മറ്റൊരാവശ്യമായി നമ്മൾ ഉന്നയിക്കുന്നത്. അതിൽ ഫിഷിംഗ് ഹാർബറിന്റെ നിർമ്മാണ പ്രവർത്തനം സമയബന്ധിതമായി പൂർത്തീകരിക്കുകയും വേണം. കുടിവെള്ളം ഒരു കിട്ടാക്കനിയാണ്. അരിക്ക് പകരം മദ്യം കുടിച്ചാൽ മതിയോ? മാഹിയിൽ ഇപ്പൊ സുലഭമായി കിട്ടുന്ന ഒന്നായി മദ്യം മാറി. അപ്പൊ അരിക്ക് പകരം മദ്യം കുടിച്ചോളൂ എന്ന ഒരു നയമാണ് പോണ്ടിച്ചേരി ഭരിക്കുന്ന B J P N R Congress ആ കൂട്ടുകക്ഷി സർക്കാരിന്റെ നയം. യഥാർത്ഥത്തിൽ റേഷൻ ഔദാര്യമല്ല, അവകാശമാണ്. കേന്ദ്ര ഗവൺമെന്റ് പോണ്ടിച്ചേരിക്ക് ആവശ്യമായ റേഷൻ അരി, ഗോതമ്പ് ഇതൊക്കെ നൽകണം. രാജ്യത്താകെ ഒരു റേഷനിങ് ആണ്. ആ റേഷൻ കേരളത്തിൽ നടപ്പാക്കുന്നത് പോലെ എന്തുകൊണ്ട് മാഹിയിലും പോണ്ടിച്ചേരിയിലാകെയും നടപ്പാക്കിക്കൂടാ? അപ്പൊ ഇവിടെ പഠിച്ച് പാസ്സായി ഇവിടുന്ന് തന്നെ കോളേജിൽ നിന്ന് ജയിച്ചു പുറത്തു വരുന്നവ നോക്കി നിൽക്കുകയാണോ വേണ്ട? മാഹിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അഭ്യസ്ത വിദ്യരായ തൊഴിൽ രഹിതരുടെ പ്രശ്നമാണ്. കഴിഞ്ഞൊരു ദശകത്തിലേറെയായി മാഹിയിൽ ജോലി കാണാം എന്ന് ഒരു സ്വപ്നവും ആർക്കും വേണ്ട എന്ന വിധത്തിലാണ് സർക്കാരിന്റെ നയം. ഈ നയത്തെ എങ്ങനെയാണ് നമുക്ക് പിന്തുണക്കുക? വൈദ്യുതി സാധാരണഗതിയിൽ നാം ഉപയോഗിച്ചതിന് ബില്ല് കൊടുക്കലാണ്, പണമടക്കലാണ് പതിവ് രീതി.
സ്വകാര്യവൽക്കരണത്തിന്റെ ആദ്യ ലക്ഷണം വൈദ്യുതി വകുപ്പ് പ്രീപെയ്ഡ് മീറ്റർ എല്ലാ വൈദ്യുതി ഉപഭോക്താക്കൾക്കും സ്ഥാപിക്കാനായി ടെൻഡർ ക്ഷണിച്ചിരിക്കുകയാണ്. ടെൻഡറിൽ ഇന്നത്തെ നിലയിൽ എൻ ആർ കോൺഗ്രസും ബി ജെ പിയും ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് അദാനിക്കോ അതുപോലെയുള്ളവർക്കോ അല്ലാതെ മീറ്റർ ടെൻഡർ വഴി സ്ഥാപിക്കാനുള്ള അധികാരം മറ്റാർക്കും കിട്ടാൻ സാധ്യതയില്ല. ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതോടുകൂടി എല്ലാ എയർപോർട്ടുകളും സ്വകാര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ലേലം ചെയ്തു. ലേലം ചെയ്തപ്പോൾ എട്ട് എയർപോർട്ടുകൾ ഒരാൾക്കാ കിട്ടിയത്. അങ്ങനെ കേസ് നടത്തിയിട്ട് കോടതി പറഞ്ഞു നിശ്ചിത സമയത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തണം. ആ സമയത്തിനകം നടത്താൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കടലാസ് അങ്ങോട്ട് നീക്കി. അത് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കലായിരുന്നു. പിന്നീട് കോടതി വിധി തൃണവൽ ഗണിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയത്. എന്തേ തെരഞ്ഞെടുപ്പിനെ ഭയപ്പെടുന്നത്? മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ മാഹിയിലൊരു തെരഞ്ഞെടുക്കപ്പെട്ട പ്രാദേശിക ഭരണകൂടം ഉണ്ടായാൽ ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട, ഇവിടുത്തെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. അപ്പോ മാഹിയിൽ അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യമാണ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത്. തെരഞ്ഞെടുപ്പ് നടത്തുമെന്നുള്ള പ്രഖ്യാപനം കൊണ്ട് മാത്രം കാര്യമില്ല, അത് നടപ്പാക്കണം. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് ഇത്തരമൊരു പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇത് പണം അധികം ഉപഭോക്താക്കളിൽ നിന്ന് തട്ടാനാണ്, മറ്റൊന്നിനുമല്ല. അതുകൊണ്ട് വൈദ്യുതി മേഖലയെ സ്വകാര്യവൽക്കരിക്കുന്നതിന്റെ തുടക്കമാണ് ഈ പ്രീ പെയ്ഡ് മീറ്റർ. ഉപഭോക്താക്കൾ വീട്ടിലായാലും കടയിലായാലും ഹോട്ടലിലായാലും എല്ലാം വെക്കണമെന്ന് പറയുന്നത് അത്യന്തം അപകടം പിടിച്ച ഒരു നയമാണ്. ഇത് നിരക്ക് കൂട്ടുന്നതിന്റെ തുടക്കമാണ്. ഈ നയം തിരുത്തണമെന്ന് പറയുന്നത് പോണ്ടിച്ചേരിയിൽ ആകെ ബാധകമായ ഒരു പൊതു പ്രശ്നമാണ്. മറ്റൊരു പൊതുവായ പ്രശ്നം എന്താ? റേഷന്റെതാണ്.
കേരളത്തെക്കാൾ കൂടുതൽ റേഷൻ ആനുകൂല്യങ്ങൾ ഉണ്ടായിരുന്ന ഒരിടമാണ് മാഹി ഉൾക്കൊള്ളുന്ന പോണ്ടിച്ചേരി. അന്നൊക്കെ ഈ പാലത്തിനപ്പുറം കേരളത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നവർ അഴിയൂരിനപ്പുറം കേരളത്തിന്റെ
പുതുച്ചേരിയിലെ A R Congress B J P സർക്കാർ വൈദ്യുതി വകുപ്പ് കോർപ്പറേറ്റുകൾക്ക് വിൽക്കാൻ നോക്കുകയാണെന്ന് എം വി ജയരാജൻ പറഞ്ഞു. തൊഴിൽ രഹിതരെ വെല്ലുവിളിക്കുകയാണ് സർക്കാരെന്നും മാഹിയിൽ വികസനം പാടെ സ്തംഭിച്ചിരിക്കുകയാണെന്നും അവഗണന അവസാനിപ്പിക്കണമെന്നും എം വി ജയരാജൻ ആവശ്യപ്പെട്ടു.
തനതായി സംസ്ഥാന സർക്കാർ എന്തെങ്കിലും ഒരു പെൻഷൻ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടോ? എല്ലാ തൊഴിലാളികൾക്കും കേരളത്തിൽ പെൻഷൻ കൊടുക്കുന്നുണ്ട്. പ്രവാസികൾക്ക് പെൻഷൻ പദ്ധതിയുണ്ട്. കേരളത്തിൽ കർഷക തൊഴിലാളി പെൻഷൻ മുതൽ പ്രവാസി പെൻഷൻ വരെ ഇരുപത്തിയേഴ് വിഭാഗങ്ങൾക്കാണ് പെൻഷൻ കൊടുക്കുന്നത്. വാർദ്ധക്യകാല വിധവ ഭിന്നശേഷി പെൻഷന് പുറമെയാണത്. ഇവിടെ ആകെ കൊടുക്കുന്നത് വാർദ്ധക്യകാല വിധവ ഭിന്നശേഷി പെൻഷൻ മാത്രമാണ്. ഇരുപത്തിയേഴ് വിഭാഗങ്ങൾക്ക് തൊട്ടപ്പുറത്ത് പെൻഷൻ കൊടുക്കുമ്പോൾ കൺസ്ട്രക്ഷൻ തൊഴിലാളികൾക്ക് പെൻഷൻ വേണം എന്ന ആവശ്യം മാഹിയിൽ ഉയരില്ലേ? സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ അത്തരമൊരു സമരം ഇവിടെ നടന്നു. പോണ്ടിച്ചേരിയിലും പോയി. അപ്പൊ തൊഴിലാളികളുടെ ക്ഷേമനിധി ബോർഡും ആ ആനുകൂല്യങ്ങളും പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും അനുവദിക്കുക എന്നതാണ് സുപ്രധാനമായ മറ്റൊരാവശ്യം. ഇത്തരത്തിൽ ഈ മാഹിയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവിടെ ഗവൺമെന്റ് ഹൗസിലേക്ക് നടത്തുന്ന സമരവും തുടർന്ന് ഇതുകൂടി അവസാനിപ്പിക്കാനല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അടുത്ത മാസം തന്നെ നമുക്ക് പോണ്ടിച്ചേരിയിലും ഒരു മാർച്ച് നടത്തേണ്ടതുണ്ട്. അങ്ങനെ ഈ സമരം മാഹിയിലെ ജനങ്ങളുടെ ആകെ ആവശ്യമായി ഭരണാധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി നടത്തുന്ന സമരത്തിന്റെ തുടക്കമായി ഈ സമരത്തെ കാണാനും ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ഹാർദമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു.
ഡിസംബർ പതിമൂന്ന് സിന്ദാബാദ്. ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ പിടിച്ചു പറ്റാൻ, അവകാശങ്ങൾ പിടിച്ചു പറ്റാൻ സമരത്തിന്റെ പാതയിലൂടെ, സമരത്തിന്റെ പാതയിലൂടെ സഖാക്കളെ നാം മുന്നോട്ട്.
പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ഒട്ടനവധി മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സി പി ഐ എമ്മിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഗവൺമെന്റ് ഹൗസിലേക്ക് നടക്കുന്ന ബഹുജന മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നത്. പ്രിയമുള്ളവര്, ഒട്ടനവധി മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സി പി ഐ എമ്മിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ബഹുജന മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നത്.
സംഭവങ്ങൾ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. മാഹിയുടെ ധാന്യ വിതരണം സംബന്ധിച്ചും ആരോഗ്യരംഗത്തെ സംബന്ധിച്ചും എല്ലാം ഒരു കാലത്ത് മാഹിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഏറ്റവും ഒരു നല്ല ഭൂതകാലം ഉണ്ടായിരുന്നു. അതാകെ നഷ്ടപ്പെട്ട് ഇന്ന് മറ്റ് ഇന്ത്യയിലെ മറ്റ് ദരിദ്ര നിത്യദരിദ്ര ജനങ്ങളുള്ള സംസ്ഥാനത്തോടൊപ്പം കിടപിടിക്കുന്ന രീതിയിലാണ് മാഹി എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാഹിയുള്ള പഴയകാല മാഹിയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയും ജനങ്ങളുടെ ജീവിത ദുസ്സഹകരമായ ജീവിതം മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യം നേർച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അഭിവാദ്യങ്ങളെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുകയാണ്.
അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലേക്കും അതുപോലെ തന്നെ പോണ്ടിച്ചേരിയിൽ പോണ്ടിച്ചേരി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും സി പി I എമ്മിന്റെ നേതൃത്വത്തിൽ സമരം നടക്കുകയാണ്. വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടും.
ഉള്ള സഹാക്കളെ, സഹോദരി സഹോദരന്മാരെ, പോണ്ടിച്ചേരി സംസ്ഥാനത്തെ, പ്രത്യേകിച്ച് മാഹിയിലെ ജനങ്ങളെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനമായ മുദ്രാവാക്യമുയർത്തിയാണ് ഈ സമരം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരണത്തിനെതിരായും അതുപോലെ തന്നെ മീറ്റർ പുതിയ മീറ്റർ സ്ഥാപിക്കുന്നതിനെതിരായുമാണ് ഈ സമരം. പുതിയ മീറ്റർ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഏറ്റവും പ്രയാസകരമായ രീതിയിലാണ് കടന്നു പോകുന്നത്.
പെൻഷൻ പറ്റിയിട്ടുള്ള ആളുകളെയാണ് വിവിധ മേഖലകളിൽ നിയമനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, ഇവിടെയുള്ള വിദ്യാഭ്യാസ, ആരോഗ്യ, സർക്കാരിന്റെ വിവിധ വകുപ്പുകളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ആ വകുപ്പുകളിലെല്ലാം തന്നെ കാലാകാലമായി നിയമനങ്ങൾ നടക്കുന്നില്ല. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖല പാടെ തകർക്കുന്ന സമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. അതിനെതിരായി വിദ്യാർത്ഥികളും യുവജനങ്ങളും സമരരംഗത്താണ്. വൈദ്യുതിയുടെ കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ എല്ലാ മേഖലകളും വൻകിട കോർപ്പറേറ്റുകൾക്ക് അടിയറ വെക്കുന്നതിന്റെ ഭാഗമായി വൈദ്യുതി മേഖലയും ഇവിടെ വൻകിട കോർപ്പറേറ്റുകൾക്ക് അവരുടെ കാൽക്കീഴിൽ കൊണ്ടുപോയി വെക്കാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ആ നയം പോണ്ടിച്ചേരി സംസ്ഥാനത്തിനകത്തും നടക്കാ നടക്കാൻ പോവുകയാണ്.
കെ പി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. C K Rameshan, Karayi Chandrasekharan, T Surendran, V Janardhanan എന്നിവർ സംസാരിച്ചു. മാഹി പള്ളി മൈതാനം കേന്ദ്രീകരിച്ചുള്ള മാർച്ചിന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ മുഹമ്മദ് അഫ്സൽ, കെ ജയപ്രകാശൻ എന്നിവർ നേതൃത്വം നൽകി. ഗവൺമെന്റ് ഹൌസിന് മുന്നിൽ മാർച്ച് തടഞ്ഞു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനങ്ങളിൽ നിന്ന് ശേഖരിച്ച ഒപ്പുകളടങ്ങിയ നിവേദനം സി പി I M നേതാക്കൾ റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർക്ക് കൈമാറി.